കേരളത്തിലെ മാപ്രകൾക്ക് സി പി ഐ എം വിരോധമാവാം, പക്ഷേ അതിന്റെ പേരിൽ ഇത്രമാത്രം മഠയത്തരം നാട്ടുകാരോട് വിളമ്പാമോ? കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ മലയാള പത്രങ്ങളിലെ വാർത്തയെക്കുറിച്ച് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളിലും കണ്ട വാർത്തയാണിത്. സത്യത്തിൽ ഇത് കേന്ദ്രം നൽകിയ പുതിയ പദ്ധതിയാണോ? കേന്ദ്രത്തിന്റെ മാത്രം പദ്ധതിയാണോ? കേരളം സ്ഥലമേറ്റെടുത്ത് കേന്ദ്ര നയത്തിനനുസരിച്ച് വിഭാവനം ചെയ്തെടുത്ത പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കുകയായിരുന്നു. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ, മാപ്രകൾ എതിർത്ത ഹൈസ്പീഡ് റെയിൽ പോലെ കേന്ദ്ര നയത്തിനനുസരിച്ച് കേന്ദ്രവും കേരളവും സംയുക്തമായി നീങ്ങുന്ന ഒരു പദ്ധതി. എന്നാൽ ഇതൊരു പുതിയ പദ്ധതിയായാണ് മാധ്യമങ്ങളെല്ലാം വാർത്ത നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിന്റെ കേന്ദ്രം കൊച്ചി ബാംഗ്ലൂർ കോറിഡോർ പ്രഖ്യാപിക്കുന്നു. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിൻഫ്രയും N I C D I ടിയും ചേർന്ന ഒരു എസ് പി വി ഉണ്ടാക്കുന്നു. അതുമുതൽ കേരളത്തിന്റെ നടപടികൾ തുടങ്ങി. പദ്ധതിക്ക് വേണ്ടി പാലക്കാട് ജില്ലയിൽ പത്ത് മാസം കൊണ്ട് എൺപത് ശതമാനം ഭൂമി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു ചരിത്രം സൃഷ്ടിച്ചു. ഇപ്പോൾ പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമിയും സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ പ്രാരംഭ നടപടി കേരളം പൂർത്തിയാക്കിയതോടെയാണ് കേന്ദ്ര മന്ത്രിസഭയുടെ സാമ്പത്തികകാര്യ ഉപസമിതിയുടെ അനുമതി ലഭിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന ഈ പദ്ധതി ഒരു വർഷം വെച്ച് താമസിപ്പിച്ച ശേഷം അനുമതി നൽകിയെന്ന് സാരം. ഇതിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന പ്രധാന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോൾ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഡൽഹിയിൽ പോയി കേന്ദ്ര വ്യവസായ മന്ത്രിയെ കണ്ടു. പെട്ടെന്ന് തന്നെ മന്ത്രിസഭ അനുമതി നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വ്യവസായ മന്ത്രി പി രാജീവ് ജൂൺ ഇരുപത്തിയെട്ടിന് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിനെയും സന്ദർശിച്ച് പദ്ധതിക്ക് അംഗീകാരം തേടിയിരുന്നു. ഇതാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ മാത്രം പദ്ധതിയായി അവതരിപ്പിക്കുന്ന പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിലാണ് ഇത് പ്രവർത്തിക്കുക. പുതുശ്ശേരി സെൻട്രലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് ഏക്കറും പുതുശ്ശേരി വെസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറും കണ്ണമ്പ്രയിൽ മുന്നൂറ്റി പതിമൂന്ന് ഏക്കറുമാണ് കിൻഫ്ര ഏറ്റെടുത്തത്. പതിനായിരം കോടിയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന വ്യവസായ ഇടനാഴിയാണിത്. കേരള വ്യവസായ ഇടനാഴി വികസന കോർപ്പറേഷൻ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മാസ്റ്റർ പ്ലാനും ഡി പി ആറും പൂർത്തിയായി. ടെൻഡർ നടപടി ഉടൻ ആരംഭിക്കും. വ്യവസായ ഇടനാഴിയുടെ ഭാഗമായി കൊച്ചി ഗിഫ്റ്റ് സിറ്റിക്കും അനുമതി കാക്കുകയാണ്. വ്യവസായങ്ങൾക്ക് ഏകജാലക സംവിധാനത്തിലൂടെ അനുമതി നൽകും. നടപടിക്രമങ്ങൾ ലഘൂകരിക്കും. ഭക്ഷ്യ സംസ്കരണം, ലൈറ്റ് എഞ്ചിനീയറിംഗ്, ജ്വല്ലറി, പ്ലാസ്റ്റിക് മാലിന്യ പുനരുപയോഗം, എണ്ണ വാതക ഇന്ധനങ്ങൾ, electronics, I T, logistic, automotive ക്ലസ്റ്ററുകൾ വികസിപ്പിക്കുവാനാണ് ഇടനാഴി ലക്ഷ്യമിടുന്നത്.